നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ. ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറെ അധിക്ഷേപിച്ച അമിത്ഷായ്ക്കെതിരെ രാജ്യമെമ്പാടും രോഷം ആളിക്കത്തിയതോടെ നിലതെറ്റിയ ബി ജെ പി പാർലമെന്റിൽ സംഘർഷം സൃഷ്ടിച്ച് അഴിഞ്ഞാടി. പ്രതിപക്ഷ എം പിമാരെ ബി ജെ പി അംഗങ്ങൾ കായികമായി നേരിട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധത്തിന് ശേഷം പാർലമെന്റിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ എം പിമാരെ പ്രധാന പ്രവേശന കവാടമായ മകർദ്വാറിനു മുന്നിൽ ബി ജെ പി എം പിമാർ തടഞ്ഞു. തടസ്സം മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ച പ്രതിപക്ഷ എം പിമാരെ ബി ജെ പിക്കാർ കായികമായി നേരിട്ടു. തുടർന്നുള്ള കയ്യാങ്കളിയിൽ പല പ്രതിപക്ഷ എം പിമാരും നിലതെറ്റി വീണു. രണ്ട് ബി ജെ പി എം പിമാർക്കും പരിക്കേറ്റു. ഇരുസഭകളും വ്യാഴാഴ്ച പൂർണ്ണമായി സ്തംഭിച്ചു. രാജ്യവ്യാപകമായി പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബി ആർ അംബേദ്കറെ ആക്ഷേപിക്കുന്ന പരാമർശം നടത്തിയ അമിത്ഷായ്ക്ക് ആഭ്യന്തരമന്ത്രിയായി തുടരാൻ അവകാശമില്ലെന്ന് C P I M polit bureau പ്രസ്താവനയിൽ പറഞ്ഞു. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് രാജ്യസഭയിൽ നടന്ന ചർച്ചയിൽ അമിത്ഷാ നടത്തിയ പരാമർശം രാജ്യമെമ്പാടുമുള്ള ജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയിരിക്കുകയാണ്. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറെക്കുറിച്ച് നടത്തിയ ആക്ഷേപകരമായ പരാമർശം അമിത്ഷായുടെ മനുവാദ കാഴ്ചപ്പാടാണ് പുറത്തു കൊണ്ടുവരുന്നത്. അമിത്ഷായെ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി മോദി നടത്തിയ ശ്രമം അങ്ങേയറ്റം അന്യായമാണ് അന്യായമായെന്നും പി ബി വ്യക്തമാക്കി. കലാ, സാഹിത്യം, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള നിയമസഭാ പുരസ്കാരത്തിന് എഴുത്തുകാരൻ എൻ മുകുന്ദനെ തെരഞ്ഞെടുത്തു. മലയാള സർഗാത്മക സാഹിത്യത്തിൽ നൽകിയ സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് സ്പീക്കർ പി എൻ ഷംസീർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തിപത്രവുമാണ് പുരസ്കാരം. ജനുവരി ഏഴിന് നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം എം മുകുന്ദന് സമ്മാനിക്കും. സിനിമ, നാടക, സീരിയൽ നടി ഷൊർണൂർ ചുടുവാലത്തൂർ മൈത്രി നഗർ മനോജ് ബിഹാറിൽ മീന ഗണേഷ് എൺപത്തിയൊന്ന് വയസ്സ് അന്തരിച്ചു. മസ്തിഷ്കാഘാതത്തിന് ചികിത്സയിലായിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് ഇരുപതിന് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്കാരം നടത്തി. ആനയെഴുന്നള്ളിപ്പിന് കേരള ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് സുപ്രീം കോടതിയുടെ സ്റ്റേ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാട്ടാന പരിപാലന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ് നിയന്ത്രണങ്ങളെന്ന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും എൻ കെ സിംഗും ഉത്തരവിൽ വ്യക്തമാക്കി. നിയന്ത്രണങ്ങൾ അപ്രായോഗികമാണെന്നും നിയമനിർമ്മാണ അധികാരം ഹൈക്കോടതിക്ക് ഏറ്റെടുക്കാനാവില്ലെന്നും ബെഞ്ച് വാക്കാൽ നിരീക്ഷിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ തുക തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
തദ്ദേശ ഭരണസമിതികളിൽ യുവജനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളുമായി നഗരനയ കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ട്. നഗര ഗ്രാമ ഭേദമില്ലാതെ സംസ്ഥാനത്തെ ഒറ്റ നഗരമായി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരനയം നടപ്പാക്കുന്നതെന്ന് തദ്ദേശമന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ എസ് എഫ് ഐക്ക് മിന്നും ജയം. ഏഴ് ജനറൽ സീറ്റിലേക്ക് വ്യാഴാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ സെക്രട്ടറി അടക്കം ആറ് സീറ്റ് നേടി. പ്രസിഡന്റ് സ്ഥാനം കെ എസ് യുവിനാണ്. നേരത്തെ നടന്ന സ്റ്റുഡൻസ് കൗൺസിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള അമ്പത്തിമൂന്നിൽ മുപ്പത്തിരണ്ടും എസ് എഫ് ഐ നേടി. എൻ എസ് യു പതിമൂന്നും എ ബി വി പി അഞ്ചുമാണ് നേടിയത്. മൂന്ന് സ്വതന്ത്രരും ജയിച്ചു. വയനാട്ടിൽ ആദിവാസി വിഭാഗത്തിലെ സ്ത്രീയുടെ മൃതദേഹം ഓട്ടോയിൽ കൊണ്ടുപോയ സംഭവത്തിൽ മാനന്തവാടി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് സസ്പെൻഷൻ. ടി ഇ ഒ ഒ നൌഷാദിനെയാണ് പട്ടികവർഗ വികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. നേരത്തെ ട്രൈബൽ പ്രൊമോട്ടർ മഹേഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്നും ഗൂഢാലോചന ഉൾപ്പെടെ അന്വേഷിക്കുമെന്നും മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാർക്കെതിരെ കർശന നടപടിയുമായി സംസ്ഥാന സർക്കാർ. മണ്ണ് പര്യവേഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ക്ഷേമ പെൻഷൻ ഇനത്തിൽ ഇവർ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം തുക പിഴ പലിശ സഹിതം തിരിച്ചുപിടിക്കാനും സർക്കാർ ഉത്തരവിട്ടു. തുക തിരികെ പിടിക്കുന്നതിന് അതാത് ഓഫീസിലെ ഡി ഡി ഒമാരെ ചുമതലപ്പെടുത്തി. പുനഃസംഘടനാ ചർച്ച തുടങ്ങിയിട്ടില്ലെന്ന് നേതാക്കൾ പരസ്യമായി പറയുമ്പോഴും രഹസ്യ നീക്കങ്ങൾ ശക്തമാക്കി K P C C president K Sudhakaran. ബുധനാഴ്ച രാത്രി മുതിർന്ന നേതാക്കളായ എ കെ ആന്റണിയെയും രമേശ് ചെന്നിത്തലയെയും കണ്ട് സുധാകരൻ പുനഃസംഘടനയ്ക്ക് പിന്തുണ നേടി. കോൺഗ്രസുകാർ തെരുവിൽ തമ്മിലടിച്ച മാടായി കോളേജിലെ നിയമന വിഷയത്തിൽ എം കെ രാഘവൻ എം പിക്കെതിരെ നടപടിക്ക് സമ്മർദ്ദം ചെലുത്തി I group. നടപടിയെടുക്കുന്നില്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകുമെന്നാണ് മുന്നറിയിപ്പ്. പ്രാദേശിക വികാരം കത്തിച്ചു നിർത്തി രാഘവനെയും എ ഗ്രൂപ്പിനെയും ഒതുക്കാനാണ് ലക്ഷ്യം. മാടായി കോളേജ് ഭരണസമിതിയുടെ ചെയർമാനാണ് എം കെ രാഘവൻ. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പ് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ. ഏഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആനയെഴുന്നള്ളിപ്പിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തതോടെ പൂരപ്രേമികൾ അടക്കം ആഹ്ലാദത്തിൽ. തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം തുടങ്ങി കേരളത്തിൽ ആയിരത്തി അറുന്നൂറോളം ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കാനിരിക്കെയാണ് എഴുന്നള്ളിപ്പുകൾ നടത്താൻ കഴിയാത്ത വിധം ഹൈക്കോടതി വിധി ഉണ്ടായത്. ഇത് കേരളത്തിലെ പരമ്പരാഗത ഉത്സവങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തി. യുനെസ്കോ അംഗീകരിച്ച ലോക സൗന്ദര്യ പട്ടികയിൽ ഇടം പിടിച്ചതാണ് തൃശൂർ പൂരം. മുപ്പത്തിയാറ് മണിക്കൂർ നീളുന്ന പൂരച്ചടങ്ങുകളിൽ ആനകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഇതൊന്നും ഹൈക്കോടതി പരിഗണിച്ചില്ല. എഴുന്നള്ളിപ്പിൽ ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം പാലിക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ പ്രധാന നിർദ്ദേശം.
വയോജനങ്ങളുടെ ക്ഷേമത്തിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച വയോജന കമ്മീഷൻ ഓർഡിനൻസ് ഗവർണറുടെ അംഗീകാരം. ഓർഡിനൻസിന് ഗവർണറുടെ അംഗീകാരം. വിജ്ഞാപനം ഉടൻ ഇറങ്ങും. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഓർഡിനൻസ് അവതരിപ്പിച്ചേക്കും. നവംബർ ഇരുപത്തിയേഴിന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഓർഡിനൻസ് ഇറക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്തത്. ആദിവാസി യുവാവിനെ കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ച കേസിൽ പ്രതികളെ മാനന്തവാടിയിലെ പ്രത്യേക കോടതി റിമാൻഡ് ചെയ്തു. പനമരം താഴെ പുനത്തിൽ P T P Nabeel Kumar, Kunnummal K Vishnu എന്നിവരെയാണ് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമം വിചാരണ ചെയ്യുന്ന കോടതി റിമാൻഡ് ചെയ്തത്. ദേശാഭിമാനിയുടെ നിലപാട് പേജിൽ നേർവഴി പങ്ക്തിയിൽ എം വി ഗോവിന്ദൻ എഴുതിയ ലേഖനമുണ്ട്. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, ലക്ഷ്യം ഭരണഘടന തകർക്കൽ. ചെലവ് ചുരുക്കാൻ വേണ്ടിയാണല്ലോ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു നടത്തുന്നത് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. എന്നാൽ ഇതുകൊണ്ട് എത്ര പണം ലാഭിക്കാമെന്ന ധനപരമായ പ്രസ്താവനയൊന്നും ബിൽ മുന്നോട്ട് വയ്ക്കുന്നില്ല. ബില്ലിന് ശുപാർശ ചെയ്ത രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയും എത്ര പണം ലാഭിക്കാൻ ലാഭിക്കാം എന്നത് സംബന്ധിച്ച പ്രസ്താവന നടത്തുന്നില്ല. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ധനലാഭമല്ല, മറിച്ച് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്ര അജണ്ടയുടെ ഭാഗമാണ് ബിൽ എന്നാണെന്നും അദ്ദേഹം ലേഖനത്തിൽ പറയുന്നു. നിലപാട് പേജിൽ എൻ എസ് സജിത് എഴുതിയ നെഹ്റു അംബേദ്കർ ഹത്യ എന്നൊരു മറ്റൊരു ലേഖനവുമുണ്ട്. ഗാന്ധിജിയെ ഒരു തവണയേ ഹിന്ദുത്വ ശക്തികൾക്ക് കൊല്ലാൻ സാധിച്ചുള്ളൂവെങ്കിൽ നെഹ്റുവിനെയും അംബേദ്കറെയും ആവർത്തിച്ച് കൊലപ്പെടുത്തുകയാണ് അവർ. സ്വാഭാവിക മരണം സംഭവിച്ച സ്വാതന്ത്ര്യസമര സേനാനികൾ കൂടിയായ ഈ രാഷ്ട്രശില്പികൾ മുന്നോട്ട് വെച്ച ആശയങ്ങളെ പാർലമെന്റിലും പുറത്തും നിരന്തരം ഭത്സിക്കുക വഴി അവർ ചെയ്യുന്നത് അക്ഷരാർത്ഥത്തിൽ ഹിംസ തന്നെ. അംബേദ്കറിനെതിരെയുള്ള അമിത്ഷായുടെ ആക്ഷേപം ബോധപൂർവം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഇത്തരം ആക്ഷേപങ്ങൾ വരും നാളുകളിൽ ആവർത്തിക്കുകയും ചെയ്യും. ഇപ്പോഴുയർന്ന പ്രതിഷേധങ്ങളുടെ തീവ്രത അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയോടെയായിരിക്കണം ഇങ്ങനെയൊരു ആക്ഷേപ പരീക്ഷണം എന്നും എൻ എസ് സജിത് ലേഖനത്തിൽ പറയുന്നു. വിഷയം തന്നെയാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗവും. പ്രകടമായത് സംഘപരിവാറിന്റെ മനുവാദ ചിന്ത. സവർക്കറുടെ ആശയം നടപ്പാക്കാനായി ആദ്യം അവർ അംബേദ്കറുടെ ആശയത്തെ, തത്വചിന്തയെ, രാഷ്ട്രീയത്തെ ഇല്ലാ ഇല്ലായ്മ ചെയ്യുകയാണ്. അംബേദ്കറുടെ ഓർമ്മ ദിവസങ്ങൾ ആഘോഷമാക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ആശയങ്ങളെ സമൂഹത്തിൽ നിന്ന് മായ്ച്ചു കളയാനാണ് എന്നും ആർ എസ് എസ് ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മുഖപ്രസംഗം പറയുന്നു. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവത്തിൽ പുതിയ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ രക്ഷിതാക്കൾ കൊൽക്കത്ത കോടതിയെ സമീപിച്ചു. കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. സി ബി ഐ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് അവർ പറഞ്ഞു. പ്രതി സഞ്ജയ് റോയ്ക്കെതിരെ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്ന് ദളിത് സംഘടനകളുടെ പൊതുവേദിയായ ദളിത് അവകാശങ്ങൾക്കും സാമൂഹ്യനീതിക്കുമുള്ള കോർഡിനേഷൻ കമ്മിറ്റി. അംബേദ്കർ മുന്നോട്ട് വെച്ച സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ മുറുകെ പിടിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരെയും ഷാ അപമാനിച്ചു. അംബേദ്കറോട് അദ്ദേഹത്തിന്റെ അംബേദ്കറിനോടും അദ്ദേഹത്തിന്റെ മൂല്യങ്ങളോടുമുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വെറുപ്പാണ് ഷായുടെ വാക്കുകൾ പ്രതിഫലിക്കുന്നതെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ സീനിയർ കമാൻഡർ ഫറൂഖ് നാലി ഉൾപ്പെടെ അഞ്ച് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. ബേഹിബാഗിലെ കാദേർ ഗ്രാമത്തിലാണ് വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ തുടങ്ങിയത്. സുരക്ഷാസേനയ്ക്ക് നേരെ വെടിയുതിർത്ത ഹിസ്ബുൾ ഭീകരർ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സേന അത് വിഫലമാക്കി. രണ്ട് മണിക്കൂറോളം ഏറ്റുമുട്ടൽ തുടർന്നു. ഉപരാഷ്ട്രപതി കൂടിയായ രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിനെതിരായി പ്രതിപക്ഷം സമർപ്പിച്ച അവിശ്വാസ പ്രമേയം രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നിരാകരിച്ചു. അവിശ്വാസ പ്രമേയ വിഷയത്തിൽ ഉപാധ്യക്ഷന്റെ തീരുമാനം രാജ്യസഭാ സെക്രട്ടറി ജനറൽ വ്യാഴാഴ്ച സഭയുടെ മേശപ്പുറത്ത് വെച്ചു. സഭാധ്യക്ഷൻ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ പാർട്ടികൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഉപരാഷ്ട്രപതിക്കെതിരായി അവിശ്വാസ പ്രമേയം പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ്. ഇസ്രയേലിലെ സയണിസ്റ്റ് സർക്കാരിന്റെ കടന്നാക്രമണത്തിൽ നട്ടം തിരിയുന്ന സിറിയൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അറബ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഗോലാൻ കുന്നുകൾ അടക്കമുള്ള മേഖലകളിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ കടന്നുകയറ്റവും സൈനിക കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണവും സിറിയയെ നാൾക്കുനാൾ കൂടുതൽ അപകടത്തിലാക്കുകയാണ്. ആക്രമണം ശക്തമാക്കി സിറിയയുടെ കൂടുതൽ മേഖലകൾ കൈയടക്കുമെന്ന ഇസ്രയേൽ പ്രഖ്യാപനം അറബ് രാജ്യങ്ങളടക്കം ലോകം നിശബ്ദരായി നോക്കി നിൽക്കുന്നത് അപലപനീയമാണെന്നും അറബ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഹൂതി കേന്ദ്രങ്ങളെന്ന് ആരോപിച്ച് യമന്റെ പശ്ചിമ തീരങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒമ്പത് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഫ്രാൻസിനെ നടുക്കിയ കൂട്ടബലാത്സംഗ കേസിൽ അമ്പത്തിയൊന്ന് പ്രതികൾക്കും ജയിൽ ശിക്ഷ വിധിച്ച് കോടതി. എഴുപത്തിരണ്ടുകാരിയായ ജിസേൽ പെലിക്കോട്ടിനെ ഭർത്താവായിരുന്ന ഡൊമിനിക് ഉറക്കമരുന്ന് നൽകി മയക്കിക്കിടത്തി ബലാത്സംഗം ചെയ്യുകയും അന്യപുരുഷന്മാരെ വിളിച്ചു വരുത്തി അവരെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത കേസിലാണ് അവിങ്ടണിലെ കോടതി വ്യാഴാഴ്ച വിധി പറഞ്ഞത്. ഡൊമിനിക്കിന് ഇരുപത് വർഷം തടവ് വിധിച്ചു. മറ്റ് പ്രതികൾക്ക് മൂന്ന് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് തടവ്. മെച്ചപ്പെട്ട വേതനവും തൊഴിൽ സാഹചര്യങ്ങളും ആവശ്യപ്പെട്ട് അമേരിക്കയിലെ ആമസോൺ തൊഴിലാളികൾ പണിമുടക്കി. ന്യൂയോർക്ക്, അറ്റ്ലാന്റ, സാൻ ഫ്രാൻസിസ്കോ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലടക്കം രാജ്യത്തെ പത്ത് കേന്ദ്രങ്ങളിലെ പതിനായിരത്തോളം തൊഴിലാളികളാണ് പണിമുടക്കിയത്. ആമസോണിലെ ആകെ ജീവനക്കാരിൽ ഒരു ശതമാനത്തെ പ്രതിനിധീകരിക്കുന്ന ഇന്റർനാഷണൽ ബ്രദർഹുഡ് ഓഫ് ടീംസ്റ്റേഴ്സാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്.
കർഷകരുടെ ചെലവിൽ കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം ഉറപ്പാക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന കാർഷിക വിപണന ദേശീയ നയ ചട്ടക്കൂട് രേഖ ഇരുപത്തിമൂന്നിന് രാജ്യമെമ്പാടും കത്തിക്കാൻ അഖിലേന്ത്യാ കിസാൻ സഭ ആഹ്വാനം ചെയ്തു. കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് കേന്ദ്ര സർക്കാരിന് റദ്ദാക്കേണ്ടി വന്ന മൂന്ന് കാർഷിക നിയമം പിൻവാതിൽ വഴി നടപ്പാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഈ നയം. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.